1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
NOC ആവശ്യത്തിനെത്തുന്നവരെ വനംവകുപ്പ് ജീവനക്കാർ വട്ടം കറക്കുന്ന സംഭവത്തിൽ വനം വിജിലൻസ് അന്വേഷണം നടത്തും. കഴിഞ്ഞ ദിവസം East Live News വനംവകുപ്പിൽ നടക്കുന്ന സംഭവങ്ങൾ വാർത്ത നൽകിയിരുന്നത്. വാർത്തയുടെ അടിസ്ഥാനത്തിൽ NOCയുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് വനം വിജിലൻസ് NILAMBUR റേഞ്ച് ഓഫീസർ ബിജേഷ് കുമാർ പറഞ്ഞു. വനമേഖലയോട് ചേർന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന NILAMBUR, ഏറനാട്, WANDOOR മണ്ഡലങ്ങളുടെ പരിധികളിൽ നിന്നും എത്തുന്നവരെയാണ് NILAMBUR നോർത്ത്, സൌത്ത് ഡിവിഷനുകളിലെ ചില വനംവകുപ്പ് ജീവനക്കാർ വട്ടം കറക്കുന്നത്. വനംവകുപ്പ് നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് നിരാക്ഷേപ പത്രത്തിന് അപേക്ഷ നൽകുന്നവരാണ് ഇതിനായി മാസങ്ങളോളം വനംവകുപ്പ് ഓഫീസുകളിൽ കയറിയിറങ്ങുന്നത്. ഡെപ്യൂട്ടി റേഞ്ചർ, റേഞ്ചർ എന്നിവർ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം ഡിവിഷൻ ഓഫീസിലേക്ക് എത്തിയാൽ പിന്നെ ഫയൽ അനങ്ങാൻ മാസങ്ങളെടുക്കും. ഫയൽ എന്തായി എന്ന് അപേക്ഷകൻ ചോദിച്ചാൽ എത്തിയിട്ടില്ല എന്നായിരിക്കും ആദ്യ മറുപടി. പിന്നീട് ഡെപ്യൂട്ടി റേഞ്ചർ, റേഞ്ചർ എന്നിവരെ കണ്ടാൽ ഞങ്ങൾ റേഞ്ചിൽ നിന്നും ഡിവിഷനിലേക്ക് അയച്ചു എന്ന മറുപടിയും ലഭിക്കും. എന്നാൽ ഇവിടെ നിന്നും ഫയൽ നീങ്ങണമെങ്കിൽ കാണേണ്ടവരിൽ ചിലരെ കാണേണ്ട പോലെ കാണണമെന്നാണ് മുൻപ് NOC ലഭിച്ചവരിൽ ചിലരുടെ മറുപടി. അടിയന്തര ആവശ്യങ്ങൾക്കായി ഭൂമി വിൽപ്പന നടത്തുന്നവർ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ പ്രയാസപ്പെടുന്നത്. NOCക്ക് അപേക്ഷ നൽകിയാൽ പിന്നെ ഇതൊന്ന് ലഭിക്കണമെങ്കിൽ അപേക്ഷകന്റെ പെടാപ്പാട് ചെറുതല്ല. ഡെപ്യൂട്ടി റേഞ്ചർ സ്ഥലം സന്ദർശിച്ച് റേഞ്ച് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകണം. റേഞ്ചർ ഉൾപ്പെടെ പിന്നീട് സ്ഥലം സന്ദർശിക്കണം. ഇതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫയൽ ഡിവിഷൻ ഓഫീസുകളിലെത്തും. എന്നാൽ പിന്നീട് ഫയൽ നീങ്ങാൻ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നതിലും പ്രയാസമാണ്. അപേക്ഷകന്റെ ചെരുപ്പ് ഡിവിഷൻ ഓഫീസ് കയറിയിറങ്ങി തേഞ്ഞാലും NOC കയ്യിൽ കിട്ടില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് യഥാസമയം പരിഹാരം കാണാനാണ് സർക്കാർ ജീവനക്കാരെ നിയമിക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുമാണ് ഇവർക്ക് ശമ്പളം നൽകുന്നത്. എന്നാൽ NILAMBURിലെ വനം വകുപ്പ് ഓഫീസുകളിൽ ചെയ്യുന്ന ജോലിക്ക് പ്രത്യുപകാരം ആവശ്യപ്പെടുന്ന ചില ജീവനക്കാരുണ്ട്. 500ഉം 1000ഉമെല്ലാം ഇവർക്ക് നൽകിയാണ് തങ്ങൾ NOC വാങ്ങിയതെന്ന് പറയുന്ന നിരവധി പേർ NILAMBUR മേഖലയിലുണ്ട്. കുറഞ്ഞത് ഒരു NOC കയ്യിൽ കിട്ടുമ്പോഴേക്കും പെടാപ്പാടിന് പുറമെ 5000 രൂപയോളം കൈക്കൂലി തന്നെ നൽകേണ്ടി വരുമെന്ന് മുൻപ് NOC ലഭിച്ചവർ പറയുന്നു. വനം വകുപ്പിന് വിജിലൻസ് വിഭാഗമുണ്ടെങ്കിലും അത് പേരിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയിലായതാണ് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളെ പിഴിയാൻ അവസരമൊരുക്കിയത്. നിരവധി അപേക്ഷകർ വനം വിജിലൻസിന് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. അന്വേഷണം നടത്തുമെന്ന് വനം വിജിലൻസ് പറയുമ്പോഴും അത് എത്ര കണ്ട് മുന്നോട്ടു പോകുമെന്ന സംശയത്തിലാണ് ജനങ്ങൾ. നേരിട്ട് പണം കൈപ്പറ്റുന്നതിന് തടയിടാനാണ് NOCയുടെ പേരിൽ സ്വകാര്യ വ്യക്തികളെ ഏജന്റുകളാക്കി വെച്ചിട്ടുള്ളത്. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരിൽ ചിലർ ഉൾപ്പെടെ NOC ഏജന്റുമാരായി നിലവിലുണ്ട്. ഇവരിൽ പലരെയും വനംവകുപ്പ് ഓഫീസ് പരിസരത്ത് കാണുകയും ചെയ്യാം. വലിയ തുകയാണ് ഇവർ NOCയുടെ പേരിൽ ആവശ്യക്കാരിൽ നിന്നും വാങ്ങുന്നത്. ഇതിൽ നിന്നും കൃത്യമായ വിഹിതം ലഭിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയാണ് ഇവർക്ക് ലഭിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
ജീവിത പ്രയാസങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന സാധാരണക്കാരന്റെ പോക്കറ്റിൽ കൈയിടുന്ന ഇവരെ നിയന്ത്രിക്കാൻ നടപടി ആവശ്യമാണ്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആ ദിവസത്തെ ജോലിയും വേണ്ടെന്ന് വെച്ചാണ് അപേക്ഷകർ വനംവകുപ്പ് ഓഫീസുകളിലെത്തുന്നത്. എന്നാൽ പിന്നെ വരാനാണ് പതിവ് മറുപടി. അപേക്ഷയുടെ പേരിൽ 20 തവണയിലേറെ ഓഫീസ് കയറിയിറങ്ങിയവരുമുണ്ട്. NILAMBUR സൗത്ത് ഡിവിഷനിലേക്കാൾ കൂടുതൽ NOC ഫയലുകൾ തീർപ്പാകാതെ കിടക്കുന്നത് NILAMBUR നോർത്ത് ഡിവിഷനിലാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാവേളയിൽ ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലമ്പൂരിലെ വനം ജീവനക്കാർക്ക് എന്നെങ്കിലും ഓർമ്മ വരുമോ എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.